ചോദിക്കണേന് അതുപോലെ പറഞ്ഞോട്ടെ മണ്ടത്തരം. ഇത് എത്ര കിലോ കുടലുണ്ട്? എത്ര കിലോ ഉണ്ട് കുടല്?
3 കിലോ.
കുടലിന് ടേസ്റ്റ് ഉണ്ടാകാൻ തന്നെ ചെറുതായിട്ട് അരിയുമ്പോൾ തന്നെ ആദ്യത്തെ ഒരു പാർട്ട് തന്നെയാണ്. നെയ്യുള്ള കുടലാണ്. പോട്ടി വെക്കുമ്പോൾ രുചി ഉണ്ടാവാൻ വറുത്തരച്ച് വെക്കണം. അത് നെയ്യുള്ള പോട്ടി കൂടുതലും കുടലായിരിക്കണം. കുടൽ വന്നു നല്ല ടേസ്റ്റ് ആയിരിക്കും. 3 കിലോന് എത്ര?
800.
മുമ്പ് 120 രൂപ, ഒരു വർഷം മുമ്പ് 130 രൂപ ഒരു കിലോന്. എത്രയായിരുന്നു?
150.
ആടിന്റെ കുടലാണോ പശുവിന്റെ കുടലാണോ? ഏത് കുടലേറ്റവും നല്ലത്?
കുറേ നല്ല ഒരുപോലെ
ടേസ്റ്റ് ഉള്ളത് ആടിന്റെ.
ടേസ്റ്റില്ല.
ഏറ്റവും നല്ല ഇറച്ചി കാള, പോത്ത്, പിന്നെ ഏതാ ഏറ്റവും നല്ല ഇറച്ചി ഏതാ?
എല്ലാവർക്കും കിടാവ്.
കിടാവിറച്ചിയാ. പണ്ട് ഇതിന് എത്ര 182 ആദ്യമൊക്കെ അല്ലേ കുടലിന്? ഫസ്റ്റ് എത്രയായിരുന്നു ആദ്യം വാങ്ങുമ്പോ?
50 രൂപ.
ആദ്യം നമ്മ വാങ്ങിച്ചപ്പോ എത്രയായിരുന്നു പണ്ടൊക്കെ?
50 രൂപ.
50 രൂപ ഒരു കിലോന്. പിന്നെ ഇതിന്റെ ഡിമാൻഡ് വർദ്ധിപ്പിച്ചപ്പോ 200 രൂപ വരെ എത്തി. ഡെയിലി എടുക്കുകയാണെങ്കിൽ കച്ചവടമൊക്കെ തുടങ്ങാൻ വില കുറച്ച് കിട്ടൂലേ? 150 രൂപ കിട്ടുമോ? അതിൽ കുറച്ച് കിട്ടുമോ? ഡെയിലി ഇങ്ങനെ 10 കിലോ വെച്ച് വാങ്ങണമെങ്കിൽ
150 രൂപ.
അത്ര വരെ കുറവുള്ളോ? ശരിക്കും പറഞ്ഞാൽ ബീഫിനെക്കാളും ഒരു വലിയ ടേസ്റ്റ് കുടലിന് തന്നെയാണ്. കുടലിന് അരിണേലും കാര്യമുണ്ട്. ആന നമ്മ കടയിൽ നിന്ന് അരിഞ്ഞത് വാങ്ങുമ്പോൾ ആന പോലത്തെ കഷ്ണമായിരിക്കും, നമ്മ തൊണ്ടേന്ന് ഇറങ്ങൂല, ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് നമ്മ വാങ്ങിച്ചരിയുമ്പോൾ കുരുകുരായിട്ട് വരുമ്പോൾ നല്ല അതിലോട്ട് ആ തേങ്ങയൊക്കെ വറുത്തരച്ച് മസാലയൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു പിടി പിടിക്കാൻ പറ്റിയ സാധനം. നെയ്യുണ്ടല്ലേ ഇനി? 3 കിലോ അല്ലേ ഇത്? ഏ
3 കിലോ.
എവിടെ വാങ്ങിച്ചത്? ഇതൊക്കെ വില കുറച്ച് തരാം. അന്ന് കൂടുതലാണ് വന്നത്. ഏ പോട്ടിയുടെ കൂടെ കഴിക്കാൻ പറ്റിയത് പുട്ടല്ലേ? ഏറ്റവും കൂടുതൽ പുട്ട, ഇടിയപ്പം. കപ്പയും പോട്ടിയും പുട്ടും പോട്ടി നല്ലൊരു കോമ്പിനേഷനാണ്. പുട്ടും പോട്ടി ഒടുക്കത്തെ കോമ്പിനേഷനാണ്.
കപ്പ അങ്ങനെ ഉടച്ച് വേവിച്ചിട്ട് അതിലോട്ട് ആ പോട്ടി അങ്ങോട്ട് വറുത്തരച്ച മുകളിലോട്ട് ഇടുക. പിന്നെ സവാളയും പച്ചമുളകൊക്കെ ഇട്ട് സ്പൂൺ വെച്ചാണ് കോരി പതുക്കെ കഴിക്കുക. ഈ സാധനം ആരോഗ്യപരമായിട്ട് ഗുണമുള്ള സാധനം, അധികം പേര് കഴിക്കാറുമില്ല. പക്ഷേ മൃഗങ്ങളുടെ ഇന്റേണൽ ഓർഗൻസൊക്കെ ഒരുപാട് ന്യൂട്രീഷൻസും എല്ലാ സാധനങ്ങളും അടങ്ങിയതാണ്. അരിഞ്ഞു വന്നപ്പോൾ ഇച്ചിരി കൂടുതലുള്ളല്ലോ ഒന്നും എന്ത് ചെയ്യുമ്പോൾ ഒന്നും ഉണ്ടാവില്ലല്ലേ? അരിഞ്ഞു വന്നപ്പോൾ കുറേ ഉള്ളല്ലോ തോന്നി. പോർക്കാണ് ഏറ്റവും രുചിയുള്ളത്, മട്ടനാണ് ബീഫാണ് ഏറ്റവും രുചിയുള്ള സാധനം?
മൂന്നിനും മൂന്ന് രുചിയാണ്.
ഏറ്റവും മുന്നിൽ നിൽക്കണ മട്ടനാ പോർക്കാ ബീഫാ? ചിക്കൻ അത് കണ്ടാ ചിക്കൻ പിന്നെ നമ്മൾ വീട്ടിൽ വെക്കുമ്പോൾ കടയിൽ നിന്ന് കാണാൻ കുറച്ചുകൂടി ഗ്രില്ലൊക്കെ ചെയ്യുമ്പോൾ ടേസ്റ്റ്.
പോർക്ക്.
പോർക്കിന്റെ നെയ്യും നെയ്യോട് കൂടിയ പോർക്കും. നെയ്യ് നല്ലതാ. നെയ്യ് ഇതിന്റെയൊക്കെ നെയ്യ് എന്ന കൊളസ്ട്രോൾ ഉണ്ടാവുന്ന. ഏറ്റവും മെനക്കെടണത് ക്ലീൻ ചെയ്ത് വാങ്ങിച്ചാണെങ്കിലും അത്ര ക്ലീൻ ആവാറില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വാങ്ങിച്ച് ക്ലീൻ ചെയ്തവർ തന്നത് വാങ്ങാം. ക്ലീൻ ചെയ്തവർ വെച്ചിട്ടുണ്ടാവും കടയിൽ. ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് കഴുകുക, ചൂടുവെള്ളത്തിൽ ജസ്റ്റ് കഴുകുക. പിന്നീട് നമ്മളതിനെ അരിയണതാണ് കുറച്ചും കൂടി നല്ലത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ബോട്ടി കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ഭയങ്കര ആന പോലെ കൊത്തിയരിഞ്ഞിട്ടേക്കും, തൊണ്ടയിൽ നിന്ന് ഇറങ്ങാത്തൊരു പരിവമാണ്. പക്ഷേ നമ്മൾ വീട്ടിൽ വാങ്ങിച്ചരിയുമ്പോൾ വീട്ടിൽ വെക്കണത്ര രുചി കടയിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടില്ല ബോട്ടി. അതായത് വറുത്തരച്ച് നല്ല തേങ്ങ വറുത്തരച്ചാണ് വെക്കണത്.
ഏറ്റവും ടേസ്റ്റുള്ളത് ഇതിനാണ്, കുടലിന്. ഇതിനാണ് ഏറ്റവും രുചിയുള്ളത്. ഇത് രണ്ടും കൂടി ചേരുമ്പോഴാണ് ഒന്നൊന്നര രുചിയാണത്. പോട്ടി വാങ്ങാൻ നേരത്ത് കുടലാണ് കൂടുതൽ വാങ്ങേണ്ടത്. നല്ല ടേസ്റ്റുള്ള ഐറ്റമാണ്. കൂടുതലും നല്ല കോമ്പിനേഷൻ പുട്ട്, ഏതിൻ്റെ കൂടെയും പോണ സാധനമാണത്. കുടൽക്കറി എന്ന് പറഞ്ഞാൽ ഏത് ഐറ്റംസിൻ്റെ കൂടെയും പോകും. നല്ല രുചിയുള്ള സാധനം. ഒരുപാട് പേര് കഴിക്കാത്തതുണ്ട്, പക്ഷെ അതിൻ്റെ രുചി അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കിടിലം. ഇത് എത്ര സമയം പിടിക്കും? ഒരു ഇപ്പം 3 കിലോ ഇല്ലേ? അരമണിക്കൂറായി അരിയാൻ തുടങ്ങിയിട്ട്.
അരമണിക്കൂർ.
3 കിലോ അരിയാനാ? 10 കിലോയാണെങ്കിൽ ഒരു 2 മണിക്കൂറിനുള്ളിൽ പറ്റൂലേ? 2 മണിക്കൂർ വേണ്ടി വരുമോ?
മൂന്ന് മണി. മൂന്ന്.
ഓ, 3 മണിക്കൂറാണ് ഇത് അരിഞ്ഞെടുക്കാൻ. അരിഞ്ഞെടുക്കണേനാ നല്ല പണിയാ. നല്ല നെയ്യുണ്ടല്ലേ, നല്ല ഉള്ളിൽ നല്ല നെയ്യുണ്ട്. ഇത് കുടലല്ല, ഇതിനെന്താ പറയണത്? ഈ സാധനത്തിന് എന്താ പറയണത്?
പണ്ടം.
പണ്ടോ? അതല്ലേ കുടലിനല്ലേ പറയണത്. പിന്നെ വേറെ ഇതെന്ത് സാധനം?
കുടലും
പിന്നെ അത് കുടലിന് കൂടെ വന്നത്
കുടലിൻ്റെ പണ്ടം. പണ്ടം കൂടി.
കുടല് കൂടുതലുണ്ടെങ്കിലാണ് പോട്ടിക്കറിയിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നല്ല നെയ്യുണ്ടല്ലേ? നെയ്യല്ലേ അത്?
നെയ്യ്.
കുടലിനുള്ളിൽ നെയ്യുണ്ടല്ലേ?
കുടലിൻ്റെ ഉള്ളിലാണേ.
ആ, അത് അകത്ത് നെയ്യ് കിടക്കണുണ്ടോ? ഈ നെയ്യ് അങ്ങോട്ട് ഉരുകി കറിയോട് ചേരുമ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഈ കണ്ട ഉള്ളിൽ കണ്ട നെയ്യ്, ഉള്ളിൽ നിറയെ നെയ്യാണ് കേട്ടോ. കുടൽ മറിച്ചിടുമ്പോൾ പോവില്ലേ നെയ്യ്? ക്ലീൻ ആക്കുമ്പോൾ കുടൽ മറിച്ചിട്ട് ക്ലീൻ ആക്കുമ്പോൾ നെയ്യ് പോവില്ലേ?
കുടല് പുറത്തല്ലേ, അതിപ്പോൾ പറിച്ചേക്കാം, ഉള്ളു പറിച്ച് കഴിയേക്കല്ലേ.
ആ, ഉള്ളിലെ നെയ്യ് പോവില്ലെന്ന്.
അരിഞ്ഞ് കഴിയാറായ? കുറേ ഉണ്ട് ഇനി. കുടലിന്റെ അകത്ത് നെയ്യ് കണ്ട. ഏറ്റവും രുചിയുള്ള ഐറ്റം ബോട്ടിയാണ് കേട്ടോ. രുചിയുമാണ് ഗുണവും നല്ലതാണ്. പ്രത്യേകിച്ച് മൃഗങ്ങളുടെ ഇന്റേണൽ ഓർഗൻസ് കഴിക്കണ തന്നെ ഒരുപാട് ന്യൂട്രീഷൻസും കാര്യങ്ങളൊക്കെ കിട്ടും. ആയുർവേദത്തിന് ബെസ്റ്റ് സാധനമാണത്. കുടല്, ബീഫ്, മാംസങ്ങളെല്ലാം തന്നെ, പ്രത്യേകിച്ചും ഇന്റേണൽ ഓർഗൻസ്. ബീഫിന്റെ എല്ലൊക്കെ നല്ല കിഡ്നി, ലിവർ, ബീഫിന്റെ ലിവർ അടിപൊളി സാധനമാണ്. കിഡ്നി, കുടല്, എല്ലാ ഐറ്റം ഈ സാധനങ്ങളൊക്കെ കഴിക്കണ തന്നെ ഹെൽത്തിയാണ്. നീ പാൽക്കാട് പൊട്ടിച്ച വെച്ചാണ്. ഏ
പാലവിടെ ഉണങ്ങാൻ വേണ്ടി വെച്ചിട്ട്.
ചൂടുവെള്ളത്തിലിട്ടാണോ ഉണങ്ങിയിരിക്കണം? എന്താ ഇങ്ങനെ ഇരിക്കണത്?
ചൂടുവെള്ളത്തിലിട്ടിട്ട് ചുരുണ്ടു.
തീരാറായ? ലാസ്റ്റ് തീരാറായി. എത്ര സമയം എടുത്തുണ്ടാവുക ഒരു 3 കിലോ അരിയാനായിട്ട്?
അരമണിക്കൂർ മതി.
ഇപ്പോൾ 6 കിലോന് 1 മണിക്കൂർ, 10 കിലോന് 1.5 മണിക്കൂറല്ലേ? 1.75 മണിക്കൂർ വേണം. അരിഞ്ഞെടുക്കാൻ തന്നെ സമയം വേണം. ഇത് ചൂടുവെള്ളത്തിലിട്ട് എടുക്കുന്നുണ്ടോ? ഏ
ഉം.
കൂടുതൽ അര കിലോ ഉണ്ടോ? ഏ മറ്റേത് 2.5 കിലോ ഉണ്ടോ?
അരക്കിലോ.
3/4 കിലോ ഉണ്ടാവില്ലേ? കൂടുതൽ മീൻ കുടല് കഴിക്കാറില്ല. ഞങ്ങളുടെ കല്യാണത്തിന് കൂടുതലും കുടലുണ്ടാക്കുന്ന ദിവസമല്ലേ? കുടല് മോരുകറിയുണ്ടോ? അത് ഇവിടുത്തെ പരിപാടിയാണ്. കുടലൊക്കെ കൂടുതലും നമ്മുടെ വീട്ടിൽ തന്നെ അങ്ങനെ കല്യാണത്തിന് കുടൽ വരട്ടി മോരുകറിയാണ്. പിന്നെന്താണ്? ക്യാബേജാ. കഴിക്കാൻ തന്നെ കടുവ നല്ല നല്ല കൂടുതലും കുടൽക്കറി, മോരുകറി, ചോറും. അടുത്ത പാർട്ട് ഇത് കഴുകുക. മുമ്പ് അടുത്ത ഉപയോഗിക്കുക. തേങ്ങ ചിരണ്ടി വറുത്തരച്ച് വേവിച്ച് അടുത്ത പാർട്ട് ഓക്കെ. കഴുകണം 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 നോക്കട്ടെ.
അറിയാനൊന്നുമില്ല.
അരിഞ്ഞൊക്കെ ഇത് ഓഫ് ചെയ്യാം. എന്നിട്ട് പിന്നെ നമുക്ക് പാചകം തുടങ്ങാം. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ. പിന്നെ കാണാം രണ്ടാമത്തെ പാർട്ട് കുടൽക്കറിയുടെ.